MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ആദ്യമായി ഈ മാസത്തിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ചൊവ്വ മേടം രാശിയിലും ഗുരു ഇടവം രാശിയിലും സൂര്യനും ശുക്രനും മിഥുനം രാശിയിലും ബുധൻ കർക്കടകം രാശിയിലും കേതു കന്നി രാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഇപ്രകാരമായിരിക്കും. ജൂലൈ 7-ാം തീയതി ശുക്രൻ മിഥുനം രാശിയിൽ നിന്നും കർക്കടകം രാശിയിലേക്കും പിന്നീട് മാസാവസാനം, അതായത് ജൂലൈ 31-ാം തീയതി ചിങ്ങം രാശിയിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ചൊവ്വ ജൂലൈ 12-ാം തീയതി മേടം രാശിയിൽ നിന്നും ഇടവം രാശിയിലേക്ക് രാശി മാറുന്നതാണ്. സൂര്യൻ ജൂലൈ 16-ാം തീയതി മിഥുനം രാശിയിൽ നിന്നും കർക്കടകത്തിലേക്കും ബുധൻ ജൂലൈ 19-ാം തീയതി കർക്കടകം രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ മേടം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. രാഹു ജൂലൈ 8-ാം തീയതി രേവതി നക്ഷത്രത്തിൽ നിന്നും ഉത്രട്ടാതി നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ അധിപൻ ശനിയാണ്. അന്നേ ദിവസം തന്നെ കേതു അത്തം നക്ഷത്രത്തിൻ്റെ മൂന്നാം പാദത്തിൽ നിന്നും രണ്ടാം പാദത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. അത്തം നക്ഷത്രത്തിൻ്റെ ദേവത സൂര്യനും നക്ഷത്രാധിപൻ ചന്ദ്രനുമാണ്. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതിയും രാശിമാറ്റങ്ങളും നക്ഷത്രമാറ്റങ്ങളും മറ്റും നിങ്ങൾക്ക് ഈ മാസം എന്തൊക്കെ ഫലങ്ങളായിരിക്കും നൽകുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇനിയും വിവരിക്കുവാൻ പോകുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. നിങ്ങളുടെ ജനനസമയം, ജനനസ്ഥലം, മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്.
ആദ്യമായി മകരം രാശിക്കാരുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് രണ്ടാം ഭാവത്തിലാണ്. ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമാണ്.
ശനി ഇവിടെ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. പക്ഷേ ശനി ഈ സമയത്ത് വക്രഗതിയിലായതിനാൽ ഫലങ്ങൾ താമസിച്ചിട്ടായിരിക്കും ലഭിക്കുന്നത്. ഒരു കാര്യം നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളത്, രോഗസ്ഥാനങ്ങളായ 6ഉം 8ഉം ഭാവങ്ങളുടെ അധിപൻ ഈ മാസം വിപരീത രാജയോഗം നിർമ്മിക്കുന്നുണ്ട് എന്നുള്ളതാണ്. 6, 8, 12 എന്നീ ഭാവങ്ങളുടെ അധിപൻ 6ഓ 8ഓ 12ഓ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. ഇവിടെ എട്ടാം ഭാവാധിപൻ സൂര്യൻ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ആറാം ഭാവത്തിലും ആറാം ഭാവത്തിൻ്റെ അധിപൻ ബുധൻ മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ എട്ടാം ഭാവത്തിലും നിൽക്കുന്നതിനാൽ ഈ മാസം മുഴുവനും മകരം രാശിക്കാരുടെ ആരോഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. കൂടാതെ നേരത്തെ മുതൽ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസവും ലഭിക്കുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ ജൂലൈ 7-ാം തീയതി വരെ ആറാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. അതിനുശേഷം ഏഴാം ഭാവത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. 7-ാം തീയതിക്ക് ശേഷം സമയം അനുകൂലമായിരിക്കും. എങ്കിലും ഈ മാസം മുഴുവനും വിദ്യാർത്ഥികൾക്ക് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. അഞ്ചിൽ ഗുരു നിൽക്കുന്നത് കുറച്ചൊക്കെ ആശ്വാസം നൽകുന്നതുമായിരിക്കും. ലവ് റിലേഷനിലുള്ളവർ ഈ മാസം സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ക്രോധത്തിൽ കൺട്രോൾ ഉണ്ടായിരിക്കണം. അതുപോലെ നിങ്ങളുടെ ഈഗോ ഇടയ്ക്ക് വരാനും പാടില്ല. ഈ കാര്യങ്ങളിൽ ശ്രദ്ധിച്ചാൽ മറ്റ് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഏഴാം ഭാവത്തിൽ ബുധനും ശനിയും ചേർന്ന് ഷഡാഷ്ടക യോഗം നിർമ്മിക്കുന്നുണ്ട്. ജൂലൈ 19-ാം തീയതി വരെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. പക്ഷേ സൂര്യൻ മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ഏഴാം ഭാവത്തിൽ നിൽക്കുമ്പോൾ കുടുംബത്തിൽ ചില്ലറ പ്രശ്നങ്ങൾ വരാനിടയുണ്ട്. നിങ്ങളുടെ ഈഗോ കാരണം ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസങ്ങളും വാക്കുതർക്കങ്ങളും മറ്റും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഇനി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിൻ്റെ അധിപൻ ബുധനാണ്. ബുധൻ്റെ പൊസിഷൻ ഈ മാസം മുഴുവനും നല്ലതായിരിക്കും. അതിനാൽ ഭാഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. യാത്രകൾ ചെയ്യുന്നതും അതിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഭാഗ്യസ്ഥിതികൾ നല്ലതായിരിക്കുമെങ്കിലും എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ.
ഇനി നിങ്ങളുടെ കരിയറിനെ കുറിച്ചാണ് പറയുന്നത്. കർമ്മസ്ഥാനാധിപൻ ശുക്രനാണ്. ശുക്രൻ ജൂലൈ 7-ാം തീയതി വരെ 6-ാം ഭാവത്തിലും അതിനുശേഷം 7-ാം ഭാവത്തിലുമായിരിക്കും നിൽക്കുന്നത്. 7-ാം തീയതിക്ക് ശേഷം കരിയറിൽ പുരോഗതിയും സാമ്പത്തിക നേട്ടങ്ങളും മറ്റും ഉണ്ടാകുന്നതായിരിക്കും. എങ്കിലും ഈ മാസം ഓഫീസിൽ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാതെ സ്വന്തം കാര്യം ചെയ്യുന്നത് നല്ലതായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ഈ മാസം ഇൻകവും മറ്റും സാമാന്യമായിരിക്കും. അതിനാൽ അനാവശ്യ ചിലവുകൾ ഒഴിവാക്കണം. വരുമാനം അനുസരിച്ച് വേണം ചിലവുകൾ ചെയ്യുവാൻ. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാൻ ആലോചിക്കുന്നവർ അതിനെക്കുറിച്ച് നന്നായി സ്റ്റഡി ചെയ്തിട്ട് വേണം തീരുമാനങ്ങൾ എടുക്കുവാൻ. ഇതാണ് മകരം രാശിക്കാരുടെ 2024 ജൂലൈ മാസത്തിലെ പൊതു മാസഫലങ്ങൾ.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.